ഇനി അങ്ങോട്ട് ട്രിവാൻഡ്രത്ത് ട്രെൻഡിങ് ആകാൻ പോകുന്ന സദ്യ ദാ ഈ നസ്രാണി സദ്യ.
പച്ച പരിഷ്കാരി, പച്ച മലയാളി.
തീർന്നില്ല, ദാ അടുത്തത്. ഇത് നിങ്ങൾ കേട്ടിട്ട് പോലും കാണില്ല, നസ്രാണി കപ്പ. പിന്നെ നല്ല വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത പുഴമീൻ, കൂടെ തലക്കറി, മീൻ ഫ്രൈ, കാട ഫ്രൈ, കാട റോസ്റ്റ്. ഇതെല്ലാം ഉള്ള ഒരു പുതിയൊരു സ്പോട്ട്.
പിന്നെ ബീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി.
നസ്രാണി സദ്യ, കാട ഫ്രൈ, മീൻ പൊരിച്ചത്, ബീഫ് റോസ്റ്റ്, ചിക്കൻ പുരട്ട്, അങ്ങനെ 5 നോൺ വെജ് ഐറ്റംസ്. ഇതിന് പുറമെ അച്ചാറ്, അവിയൽ, മെഴുക്ക് പുരട്ടി, മീൻകറി, പുളിശ്ശേരി. കുറച്ച് മീൻകറി ചോറിലൊഴിച്ച് കുറച്ച് മീൻ പൊരിച്ചതും എടുത്ത് അതിലേക്ക് വെച്ചങ്ങ് കഴിക്കണം, വേറെ ലെവൽ. ഇനി നസ്രാണി കപ്പ. ഇതിലുണ്ട് സദ്യയിലെ അതേ 5 നോൺ വെജ്. ചൂടോടെ ആ കപ്പയിലോട്ട് മീൻകറി ഒഴിച്ച് കുഴച്ച് കുഴച്ചങ്ങ് കഴിക്കണം. അതിന്റെ ആ രുചി വേറെ ഒന്നിനും കിട്ടൂല. മീൻ പൊള്ളിച്ചത് ഇവിടുത്തെ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. മീൻ പൊള്ളിച്ചതിന്റെ ഈ മസാല ഇവിടുത്തെ ഹൈലൈറ്റ് ആണ്, അപാര ടേസ്റ്റ് ആണ്. എല്ലാ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന സ്പോട്ട് മരിയൻസ് റെസ്റ്റോറൻറ്റ് നെട്ട. നല്ല ഡാം ഫിഷിന് ഫേമസ് ആണ് ഈ ഒരു സ്പോട്ട്. രാവിലെ 11 മണി മുതൽ രാത്രി 8 മണി വരെയാണ് സമയം. എല്ലാ ദിവസവും ഓപ്പൺ ആണ്. അപ്പോൾ സ്റ്റേ ഫോളോ trivandrumfoodies.